ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മർക്കോസ് അറിയിച്ച suvishesham 7-ാം അധ്യായം 20-ാം വാക്യം. ഒരുവന്റെ ഉള്ളിൽ നിന്ന് പുറപ്പെടുന്ന കാര്യങ്ങളാണ് അവനെ അശുദ്ധനാക്കുന്നത്. സ്നേഹമുള്ളവരെ, എൻ്റെ ഈശോ ഈ ഒരു vachanam എനിക്ക് നൽകുമ്പോൾ ശരിക്ക് ആത്മശോധന ചെയ്യുവാനായിട്ട് നമ്മളോട് പറയുന്നുണ്ട് കേട്ടോ. പലപ്പോഴും നമ്മളൊക്കെ ബാഹ്യമായ കാര്യത്തിന് ഇഷ്ടംപോലെ പ്രാധാന്യം കൊടുക്കുന്നുണ്ടല്ലേ. ബാഹ്യമായ സൗന്ദര്യം നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പണം നമ്മളിന്ന് ചെലവഴിക്കുന്നത് ഈ സൗന്ദര്യത്തിന് വേണ്ട, ബാഹ്യമായ കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. മറ്റുള്ളവരുടെ മുൻപിൽ എനിക്ക് സ്ഥാനമാനം വേണം, മറ്റുള്ളവരെ എന്നെ ബഹുമാനിച്ച് സംസാരിക്കണം. ഈ ഒരു ചിന്ത എൻ്റെ ഉള്ളിലുള്ളിടത്തോളം കാലം ബാഹ്യമായ കാര്യത്തിന് മാത്രം പ്രാധാന്യം കൊടുക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. എന്നാൽ ഈശോ നമ്മളോട് പറയുന്നത്, നിന്നെ അശുദ്ധനാക്കുന്നത് ബാഹ്യമായ കാര്യങ്ങളൊന്നുമല്ല കേട്ടോ, നിന്റെ ഉള്ളിൽ നിന്ന് വരുന്നവയാ. ദൈവം ഒരിക്കലും നിന്നെ ബാഹ്യമായിട്ട് കണ്ട് വിധിക്കത്തില്ല. നീ പള്ളിയിൽ വരുന്നുണ്ടോ അത് നോക്കി നീ നല്ലവനാണ് എന്ന് ആൾക്കാർ പറയുമായിരിക്കും. പക്ഷേ ദൈവം പറയുമോ? ദൈവം പറയണമെങ്കിൽ എവിടെ നോക്കും? അവൻ ഉള്ളിലേക്ക് നോക്കും. ഹൃദയം ശുദ്ധമായിട്ട് കാത്തു സൂക്ഷിക്കുന്നവനാ ദൈവത്തിന് മുൻപിൽ വിശുദ്ധനായിട്ട് ജീവിക്കുക. സ്നേഹമുള്ളവരെ, നമുക്കൊക്കെ ഇന്ന് സാധിക്കാതെ പോകുന്നത് ഇത് തന്നെയാണ്. പുറമേ മുഖം മൂടി വെച്ച് മറ്റുള്ളവരുടെ മുൻപിൽ ഏറ്റവും നല്ല വ്യക്തിയായിട്ട് ജീവിക്കുന്നവരാണ് നമ്മളൊക്കെ. പക്ഷേ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒത്തിരിയേറെ പാപം കടന്നുകൂടുകയാണ്. ഇഷ്ടംപോലെ പാപത്തിൻ്റെ സാഹചര്യങ്ങൾ എൻ്റെ ഉള്ളിൽ ഞാൻ കാത്തു സൂക്ഷിക്കുക. ഉള്ളു മുഴുവൻ തിന്മ കൊണ്ട് നിറഞ്ഞിരിക്കുക. പക്ഷേ ബാഹ്യമായിട്ട് നന്മയുള്ള വ്യക്തിയായിട്ട് നമ്മൾ കാണിക്കുക. സ്നേഹമുള്ളവരെ, അത് വേണ്ട. പൊയ്മുഖങ്ങൾ ദൈവം ഏറ്റവും കൂടുതൽ വെറുക്കുന്നതാ സ്നേഹമുള്ളവരെ. അതുകൊണ്ട് മനുഷ്യരെ പറ്റിക്കാനായിട്ട് നമ്മൾ പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ടായിരിക്കാം. ഒന്ന് ചിന്തിക്കുക, ഇവയൊന്നും ദൈവത്തിൻ്റെ മുൻപിൽ സ്വീകരിക്കപ്പെടുകയില്ല എന്ന് നമുക്ക് തിരിച്ചറിയാം. ദൈവത്തിന് മുമ്പിൽ വിശ്വസ്തതയോടുകൂടി ജീവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. അതിന് എൻ്റെ ഉള്ള് ശുദ്ധമായിരിക്കണം. നന്മ ഉള്ളിലേക്ക് നിറയ്ക്കുവാനായിട്ട് എനിക്ക് സാധിക്കണം സ്നേഹമുള്ളവരെ. അതുകൊണ്ട് പാപം നിറഞ്ഞ നമ്മുടെ ഉള്ളിനെ വിശുദ്ധമായി കഴുകുവാനായിട്ട് കുമ്പസാരം എന്ന് പറയുന്ന കൂദാശയിലൂടെ പാപങ്ങൾ ദൈവത്തിൻ്റെ മുൻപിൽ ഏറ്റുപറഞ്ഞ് കഴുകിക്കളയുവാനായിട്ട് ശുദ്ധമായ ഹൃദയത്തോടുകൂടി ദൈവസന്നിധിയിൽ വന്ന് പ്രാർത്ഥിക്കുവാനായിട്ട് അവനെ ഹൃദയത്തിൽ സ്വീകരിച്ചുകൊണ്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.